ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം നേരുകയാണ്. ഞാനിന്ന് ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്ന് ഇന്നത്തെ ദിനത്തോടനുബന്ധിച്ച് വന്നിട്ടുള്ള റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. ഇന്ന് ഒക്ടോബർ പതിനൊന്ന് ചൊവ്വാഴ്ച വന്നിട്ടുള്ള Chandrika ദിനപത്രത്തിൽ വന്നിട്ടുള്ള റിപ്പോർട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കണം എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. ഇന്ന് മൗലാന ആസാദിൻ്റെ ഓർമ്മയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന തലക്കെട്ടിൽ പ്രിയപ്പെട്ട ഡോക്ടർ ഖാസിമുൽ ഖാസിമി എഴുതിയിട്ടുള്ള ലേഖനമാണ്. ഞാൻ ആ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ വിദ്യാഭ്യാസ മന്ത്രി, സ്വാതന്ത്ര്യ പോരാട്ട നായകൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷൻ, കുറി ഖുർആൻ വിഖ്യാതാവ്, ബഹുഭാഷാ പണ്ഡിതൻ, വാഗ്മി, എഴുത്തുകാരൻ, പത്രപ്രവർത്തകൻ, കവി, വിദ്യാഭ്യാസ വിചക്ഷണൻ, ദാർശനികൻ, ജമിയത്തുൽ ഉലമ എ ഹിന്ദ് പ്രസിഡന്റ്, ഖിലാഫത്ത് പ്രസ്ഥാന ശില്പി എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിച്ച വ്യക്തിത്വമായിരുന്നു മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ പതിനൊന്ന് രാജ്യം ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുകയാണ്. നിരന്തരം വായന, വായിച്ചത് ഓർമ്മയിൽ സൂക്ഷിക്കുക, അത് തൂലികയിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും സമൂഹത്തിന് സമർപ്പിക്കുക എന്നത് ആസാദിൻ്റെ വ്യതിരിക്ത വ്യതിരിക്തതയാണ്. ഇസ്ലാം മതത്തിൽ അവഗാഹ പാണ്ഡിത്യമുള്ളതോടൊപ്പം ക്രിസ്തുമതവും ആര്യ സമാജ ഗ്രന്ഥങ്ങളും നന്നായി പഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കഴ്സൺ പ്രഭു ബംഗാൾ വിഭജിച്ചാണ് ആസാദിൻ്റെ ദേശീയബോധം ജ്വലിപ്പിച്ചത്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിക്കുക എന്ന ലക്ഷ്യമാണ് ബ്രിട്ടനുള്ളത് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ബ്രിട്ടീഷ് ബ്രിട്ടീഷ് വാഴ്ചക്കെതിരെ സന്ധിയില്ലാ സമരത്തിന് ഇറങ്ങി. മതമൈത്രിയും പരസ്പര സൗഹൃദവും ആസാദിൻ്റെ രക്തത്തിൽ അലിഞ്ഞ കാഴ്ചപ്പാടാണ്. ഈ സന്ദേശം സമൂഹത്തിൽ പ്രതിഫലിക്കുന്നതിന് വേണ്ടി അൽ ഹിലാൽ പത്രം അദ്ദേഹം പ്രസിദ്ധീകരണം ആരംഭിച്ചു. ജനങ്ങളിൽ സ്വാതന്ത്ര്യബോധവും അതോടൊപ്പം മുസ്ലിങ്ങൾ രാഷ്ട്രീയ മത പൊതുവിദ്യാഭ്യാസ ബോധം സൃഷ്ടിക്കുക എന്നു തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അത് ലക്ഷ്യം കാണുകയും ചെയ്തു. ജവഹർലാൽ നെഹ്റു മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ആസാദ് സാമൂഹ്യ പരിവർത്തനത്തിനുള്ള ആയുധമാക്കി വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കാൻ പരിശ്രമിച്ചു. University Educational Commission, Secondary Educational ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം, യു ജി സി തുടങ്ങി നിരവധി സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ദേശീയ വിദ്യാഭ്യാസ നയം രൂപീകരിക്കുകയും ചെയ്തു. വളരെ കൃത്യമായി തന്നെ ഇന്നത്തെ ദിനത്തെ അനർത്ഥമാക്കിക്കൊണ്ട് മൗലാന ആസാദിൻ്റെ ഓർമ്മയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന തലക്കെട്ടിൽ ഇന്ന് വന്നിട്ടുള്ള റിപ്പോർട്ട് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിഞ്ഞത് വലിയ സന്തോഷമായി കണക്കാക്കുകയാണ്. എല്ലാവർക്കും ഇന്ന് വിദ്യാഭ്യാസ ദേശീയ വിദ്യാഭ്യാസ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, മാസലാം.